Hello friends, welcome back to my channel MM stars. ഇന്ന് ചക്കക്കുരു മാങ്ങയും വെച്ചിട്ടുള്ളൊരു നാടൻ കറി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇപ്പോൾ നാട്ടിലൊക്കെ ചക്ക സീസണാണല്ലോ, അപ്പോൾ അവിടെ ചക്കക്കുരുവൊക്കെ സുലഭമായിരിക്കും. അപ്പോൾ എനിക്കിവിടെ ഒരു ചക്ക കിട്ടിയപ്പോൾ ഞാനെന്നാൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യാം. പണ്ട് വീട്ടിൽ ഉമ്മയും ഉമ്മച്ചിയൊക്കെ ഇതുണ്ടാക്കലുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെയൊക്കെ അസാധ്യം ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കൂടെ ഒരു ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയാനില്ല, വേറെ കോമ്പിനേഷൻ ഒന്നും വേണ്ട. ചോറും ചക്കക്കുരു മാങ്ങാക്കറിയും ഉണക്കമീനുമാണ് അതിൻ്റെ ഒരു ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിന്ന് ഈ വീഡിയോ ഒന്ന് കാണാം. ചക്കക്കുരു മാങ്ങാക്കറി നമ്മുടെ നാടൻ ഒരു കറി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ട് ഒരുപാട് സാധനങ്ങളും ഐറ്റംസൊന്നും വേണ്ട. അപ്പോൾ ജസ്റ്റ് കുറച്ച് ചക്കക്കുരു, പിന്നെ ഒരു മാങ്ങ, പുളിയുള്ള ഒരു മാങ്ങ മതി കേട്ടോ. ഒരു മാങ്ങയും പിന്നെ ഒരു 5-6 പീസ് ഡ്രം സ്റ്റിക്ക് മുരിങ്ങാക്കോലാണ് കേട്ടോ ഇതിനകത്ത് വേണ്ടത്. ചക്കക്കുരു ഞാനിപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചക്കക്കുരു ക്ലീൻ ചെയ്യലാണ് കേട്ടോ ഇതിനകത്ത് കുറച്ച് പണിയുള്ള ഐറ്റം. അപ്പോൾ ലീവുള്ള ടൈമിലൊക്കെ നോക്കുക ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ചക്കക്കുരു നല്ലോണം ഒന്ന് ആ പശപ്പ് കളഞ്ഞൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ ചക്കക്കുരുവിന് നല്ല വേവുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചക്കക്കുരു വേറെ ആയിട്ട് കുക്കറിലിട്ട് വേവിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇപ്പോൾ ഏകദേശം ഇത് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇത് കുക്കറിലേക്കിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ചക്കക്കുരു വേവിക്കുന്നത് കേട്ടോ. ചക്കക്കുരുവും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിൻ്റെ ഒപ്പം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ അടച്ചു വെച്ച് കുക്കറിൽ ഒരു 5-6 വിസിൽ കേൾക്കണം കേട്ടോ ഇത് വേവണമെങ്കിൽ. നല്ലോണം വെന്താലാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കുക്കറിലൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് വേവണ സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് കപ്പ് തേങ്ങയാണ് കേട്ടോ, പകുതി തേങ്ങ ചിരവീതാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 5-6 ഉള്ളി, പിന്നെ 2-3 കറിവേപ്പില, പിന്നെ നമ്മുടെ ചെറിയ നല്ല ജീരകം ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലോണം നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അടിച്ച് മിക്സിയിൽ അരച്ചൊന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഈ അരപ്പ് നമ്മൾ അവസാനമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് മിക്സിയിലൊന്ന് അടിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ചക്കക്കുരു വേവണ സമയത്ത് നമുക്കിതൊന്ന് ശരിയാക്കി എടുക്കാം കേട്ടോ.
പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഡ്രം സ്റ്റിക്ക് ഒരു 2 പീസാണ് ഞാനെടുത്തത്. അതൊരു 5-6 ചെറിയ ക്യൂബ്സായിട്ട് എടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഒരു 7-8 ഗ്രീൻ ചില്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു 5-6 വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് വേവിക്കുക. പക്ഷേ ഇപ്പോൾ ഇതെനിക്ക് നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതിനകത്താണ് വെക്കുന്നത്. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയുള്ള പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് ഞാനിത് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് മാറ്റിയിട്ട് അതിനകത്തേക്ക് കുറച്ച് നിരപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായി. പിന്നെ നമ്മുടെ ഡ്രം സ്റ്റിക്കും മാങ്ങയും പച്ചമുളകും അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. ഇതൊരു 10 മിനിറ്റ്സോളം വേവിച്ചാൽ മതി, പെട്ടെന്ന് വേവും കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ്സ് ഇതൊന്ന് നല്ലോണം വേവിച്ചെടുക്കുക. അടച്ചു വെച്ച് നല്ലോണം വേവിച്ചെടുക്കുക കേട്ടോ. ഇത് നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് നോക്കിയതാണ്, വെന്തിട്ടില്ല. കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ ഇതേ നല്ലോണം ഇപ്പോൾ നല്ല വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെന്ത് പാകമായിട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ അരപ്പ് തയ്യാറാക്കിയതുണ്ടല്ലോ മിക്സിയിൽ, അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ആ അരപ്പ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഭയങ്കര കുറുകാതെ കുറച്ച് വെള്ളം കൂടിയും കൂട്ടി ആ അരപ്പിൽ കൂട്ടി ഒഴിച്ച് നല്ല പാകത്തിന് എടുക്കുക കേട്ടോ. ഇപ്പോൾ കറക്റ്റ് ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ പാകമാണ്. അതൊന്ന് അരപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒരു തിള വന്നാൽ മതി, വേറെ ഒരുപാട് അത് വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ അപ്പം തന്നെ നമ്മളതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, മണത്തിന് വേണ്ടിയിട്ട് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് താളിച്ച് ചേർത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഡ്രൈ ചില്ലി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ക്രഷ്ഡ് ചില്ലിയും ഇട്ടിട്ടുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടി. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറി റെഡി ആയിട്ടോ. ഇതിനകത്ത് നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കണില്ല, ആ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കറി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടിപൊളിയാണ്, നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടോ.
അപ്പോൾ ഈ കറി ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ബെസ്റ്റ് കോംബോ ആണ് ഇത്. ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ചോറ് കഴിക്കാൻ ഭയങ്കര ഒരു ടെൻഡൻസിയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ഭയങ്കര ബെസ്റ്റ് കോംബോ ആണ്. അസാധ്യം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ thank you for watching. Bye.